എസ് എഫ് ഐയുടെ കവളങ്ങാട് ലോക്കൽ കൺവെൻഷൻ നടത്തി. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കൺവെൻഷനിൽ അനുമോദിച്ചു. എസ് എഫ് ഐയുടെ കവളങ്ങാട് local convention area secretary Abhiram Shykumar ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ, ഷാജി മുഹമ്മദ്, ഷിബു പടപ്പറമ്പത്ത്, ജോയി P Mathew, M S പൗലോസ്, അഷ്കർ കരീം, ഷിബിൻ സണ്ണി എന്നിവർ പ്രസംഗിച്ചു.
ഭരിക്കുന്നത് ഏത് പാർട്ടി എന്ന് അല്ലെങ്കിൽ ഏത് കക്ഷി എന്ന് നോക്കിയിട്ടല്ല ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ആരാണോ വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നത്, അവരോടൊപ്പമാണ് എല്ലാ കാലത്തും എസ് എഫ് ഐ നിലകൊണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന തെറ്റായ പ്രവണതകൾ, ഇപ്പോൾ ക്യാമ്പസുകൾക്കകത്താണെങ്കിൽ റാഗിംഗ് ഉൾപ്പെടെയുള്ള അനാരോഗ്യകരമായ പ്രവണതകൾക്കെതിരെയുമെല്ലാം വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതും സ്വീകരിക്കുന്നതുമായ ഒരു സംഘടനയാണ് എസ് എഫ് ഐ. കേവലം ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ളതിനപ്പുറത്ത് ക്യാമ്പസുകളുടെയും സമൂഹത്തിന്റെയും ഒക്കെ പൊതുവായ ഒരു സ്വീകാര്യത ഏറ്റുവാങ്ങാൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്കറിയാം, അൻപത് വർഷക്കാലത്തിലേറെ ചരിത്രം, ഏതാണ്ട് അൻപത്തി മൂന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ നിന്ന് മാറി ഏ- ഒരു ഏക വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിലേക്ക് എസ് എഫ് ഐയുടെ ഒരു സംഘടനാ സ്വാധീനം നമ്മുടെ ഏഹ്, ക്യാമ്പസുകളിലും ഏഹ്, വിദ്യാലയങ്ങളിലും ഒക്കെ മാറുകയാണ്.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. K C V News, Kavalangad.